നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ജീവിതത്തിൽ ഒട്ടേറെ പ്രതീക്ഷകൾ വച്ചു പുലർത്താൻ സാധിക്കുന്ന ഒരു സമയം കുറച്ച് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വളരെ പെട്ടെന്ന് തന്നെ എത്തിച്ചേരുന്നു. അതിനുള്ള ഒരു സമയമാണ് ഇനി ഈ നാളുകാരുടെ ജീവിതത്തിൽ എത്താൻ പോകുന്നത്. ഭാഗ്യം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിച്ചേരുന്നു. പല വിധത്തിലുള്ള ആനുകൂല്യങ്ങളും അവസരങ്ങളും നേട്ടങ്ങളുമൊക്കെ ഈ നക്ഷത്രക്കാരെ തേടി എത്തിയിരിക്കുന്നു. ഒട്ടേറെ നല്ല വാർത്തകൾ അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു. ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഈ ആനുകൂല്യം അവരുടെ ഭാഗ്യത്തിന്റെ തോത് വർദ്ധിക്കുന്ന മാത്രയിൽ അവരുടെ ജീവിതത്തിൽ എല്ലാവിധ ഐശ്വര്യങ്ങളുമൊക്കെ വന്നു ചേരുന്നു എന്നുള്ളത് കൊണ്ടാണ് അവർക്ക് ഇത്തരത്തിലുള്ള മഹാഭാഗ്യം അനുഭവിക്കാൻ സാധിക്കുന്നത്. പല വിധത്തിലുള്ള മനസ്സ് വിഷമിക്കുന്ന ഘട്ടങ്ങൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ, മനസ്സമാധാനമില്ലാത്ത ആളുകളാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഒരു പുതു വെളിച്ചം പോലെ നേട്ടത്തിന്റെ ഒരു തുടർച്ച, ഒരു ഒഴുക്ക്, ഫലങ്ങൾ ഒട്ടേറെ നല്ല രീതിയിൽ തന്നെ ജീവിതത്തിൽ അനുഭവിക്കാനുള്ള യോഗം ഒക്കെ വന്നു ചേരുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. ജാതകവശാൽ ഏറ്റവും അനുകൂലമായ സ്ഥിതി അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ കോടീശ്വരി യോഗം, രാജയോഗം എന്നൊക്കെ വിളിക്കുന്ന ആ യോഗങ്ങൾ അനുഭവിക്കാൻ സാധിക്കും. ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് ജീവിതത്തിൽ ഒട്ടേറെ മഹാഭാഗ്യ ദിനങ്ങൾ വന്നു ചേരുന്നതെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. ജീവിതത്തിൽ ഒട്ടേറെ പ്രതീക്ഷകൾ വച്ചു പുലർത്താൻ സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. മഹാഭാഗ്യ ദിനങ്ങളിലൂടെ ഈ നക്ഷത്രക്കാർ കടന്നു പോകുന്നു. അത്തരത്തിൽ നേട്ടങ്ങൾ വന്നു ചേരുന്ന, ഒട്ടേറെ ഉയർച്ചയിലൂടെ കടന്നു വരുന്ന സമയം ലഭിക്കുന്ന ആ നക്ഷത്രക്കാർ ഇവർ അടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാവിധ തടസ്സങ്ങളൊക്കെ മാറി ഐശ്വര്യപൂർണമായ ജീവിതം നയിക്കുന്നതിനും നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകുന്നതിനും വേണ്ടി ഇവർ അടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും അതോടൊപ്പം തന്നെ വഴിപാടുകൾ സമർപ്പിക്കുകയും ചെയ്യുക.
യഥാശക്തി വഴിപാട് നമുക്ക് ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ കറുകമാല, ഒറ്റയപ്പം ഇത്യാദി വഴിപാടുകൾ നിങ്ങൾ ചെയ്യുന്ന മുറയ്ക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പലവിധ തടസ്സങ്ങൾ മാറ്റുന്നതിന് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് സാധ്യമാക്കുകയും ഭഗവാന്റെ പൂർണ്ണ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിക്കുകയും ചെയ്യും. ഇത്തരത്തിൽ നേട്ടങ്ങളുണ്ടാകുന്ന ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ വന്നു ചേരുന്ന ആ നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഒട്ടേറെ വിജയങ്ങൾ കൈവരുന്ന ഒരു സമയമാണ്. ഇവർ ഏതൊരു കാര്യത്തിനു വേണ്ടി ഇറങ്ങി പുറപ്പെട്ടാലും അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പലവിധ തടസ്സങ്ങൾ അതൊക്കെ മാറിക്കിട്ടുന്ന ഒരു സമയമാണ്. ഒട്ടേറെ ഗുണഫലങ്ങൾ അനുഭവിക്കാൻ ഇവർക്ക് സാധിക്കും. ഒട്ടേറെ പ്രതീക്ഷകൾ പുലർത്തുന്ന, ഒട്ടേറെ നേട്ടങ്ങൾ വന്നു ചേരുന്ന, ജീവിതത്തിൽ സൽഫലങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത്. ഇനി വരാൻ പോകുന്നത് ഒട്ടേറെ ഐശ്വര്യത്തിന്റെ നാളുകൾ തന്നെയാണ്. ഇവരുടെ സാമ്പത്തികപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. കുടുംബത്തിൽ ഈശ്വരാധീനമൊക്കെ വന്നു ചേരുന്ന സമയമാണ്. കുടുംബത്തിൽ ഐശ്വര്യപൂർണമായ അവസ്ഥകൾ, സ്വസ്ഥമായ ഒരു ജീവിത സാഹചര്യങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു സമയം. ജീവിതത്തിൽ ഒട്ടേറെ പ്രതീക്ഷകളും ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ അനുഭവിക്കാൻ സാധിക്കുന്ന സമയം തന്നെയാണ്. ഏതൊരു പ്രവർത്തന മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളാണെങ്കിലും ജോലിയുമായി ബന്ധപ്പെട്ടൊക്കെ ഇവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. അനുകൂലമായ ഒട്ടേറെ ഫലങ്ങൾ അനുഭവിക്കാൻ സാധിക്കുന്ന, ജീവിതത്തിൽ ഐശ്വര്യപൂർണമായ അവസ്ഥയിലൂടെ കടന്നു വരുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ ഇവർക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. പ്രതിസന്ധി ഘട്ടങ്ങളെയൊക്കെ തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ അവർക്ക് സാധിക്കും. നേട്ടങ്ങൾ ഒരുപടിയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് ആരോഗ്യപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിക്കുന്ന സമയമുണ്ടാകുന്നു. പൂർണ്ണ ആരോഗ്യത്തിലേക്ക് എത്തിച്ചേരുന്നതോടൊപ്പം തന്നെ അവരുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട ഏതൊരു കാര്യത്തിനു വേണ്ടിയും പ്രവർത്തിക്കാനുള്ള ഊർജം, അതിനുള്ള ഉത്സാഹം, അതിനുള്ള ആരോഗ്യമൊക്കെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. ഏതൊരു പ്രവർത്തന മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളാണെങ്കിലും അവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്നു. തൊഴിൽപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറും. അതോടൊപ്പം തന്നെ സന്തോഷത്തിന്റെ വാർത്തകൾ കേൾക്കാനുള്ള അവസരവും മംഗളകർമ്മങ്ങൾ ജീവിതത്തിൽ നടക്കുന്ന ഒരു സാഹചര്യങ്ങൾ കൂടിയാണ് ഇവർക്ക് ലഭിക്കുന്നത്. അതോടൊപ്പം തന്നെ വിദേശവാസം ആഗ്രഹിക്കുന്ന, വിദേശത്തേക്ക് ഒരു പഠന സംബന്ധമായി വിദ്യാഭ്യാസപരമായിട്ടൊക്കെ പോകാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ ഇവർക്ക് ഏറ്റവും അനുകൂലമായ ഒരു സമയം വന്നിരിക്കുന്നു. അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്നത് അവരുടെ ഏറ്റവും നല്ല സമയത്താണ്. അതോടൊപ്പം തന്നെ നേട്ടങ്ങളൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഇവർക്ക് ഒരുങ്ങുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. അനുകൂലമായ ഫലങ്ങൾ തന്നെയാണ് ഇവർക്ക് ലഭിക്കുന്നത്. സന്താന സൗഭാഗ്യം, സന്താനങ്ങൾക്കുണ്ടാകുന്ന പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിൽക്കുന്ന ഒരു സമയമാണ്. സാമ്പത്തിക കാര്യത്തിൽ വളരെയധികം ശ്രദ്ധ വേണ്ടുന്ന ഒരു സമയം തന്നെയാണ്. അടുത്ത നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് ഒട്ടേറെ സത്ഫലങ്ങൾ, നന്മകൾ വന്നു ചേരുന്ന ഒരു സമയമാണ്. ഏറ്റെടുത്ത കാര്യങ്ങളൊക്കെ പൂർത്തീകരിക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതുന്ന പലവിധ കാര്യങ്ങളും ഇവർക്ക് അനുകൂലമായി വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കുന്നതിനും ഉയർന്ന വരുമാനം വന്നു ചേരുന്നതിനും ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുന്നു. ജീവിതത്തിൽ ഒട്ടേറെ പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്ന ആളുകളാണെങ്കിൽ ആ പ്രതിസന്ധി ഘട്ടങ്ങളെയൊക്കെ തരണം ചെയ്തുകൊണ്ട് ജീവിതത്തിൽ നേട്ടങ്ങൾ കൈവരിക്കാൻ ഇവർക്ക് സാധിക്കും. ഒട്ടേറെ നല്ല മുഹൂർത്തങ്ങൾ തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. സാമ്പത്തിക ബാധ്യതകളൊക്കെ തീരും. കടബാധ്യതയിൽ നിന്നുള്ള മോചനം ഇവർക്ക് ലഭിക്കുന്ന ഒരു സമയം തന്നെയാണ്. ജീവിതത്തിൽ നഷ്ടങ്ങൾ കുറയ്ക്കുന്നതിനും സാമ്പത്തിക ഭദ്രത വന്നു ചേരുന്നതിനും നേട്ടങ്ങൾ അനുഭവിക്കാൻ സാധിക്കുന്നതിനും ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ ഉപയോഗിക്കുന്നതിനും സാധിക്കുന്ന ഒരു സമയം തന്നെയാണ്. നേട്ടങ്ങൾ ഒരുപാട് ഇവർക്ക് അനുഭവിക്കാൻ സാധിക്കുന്നു. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് ആരോഗ്യപരമായിട്ട് പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ വരാനുള്ള സാഹചര്യങ്ങളുണ്ട്. എന്നിരുന്നാലും ശ്രദ്ധിക്കുക. ഒട്ടേറെ ഗുണപരമായിട്ടുള്ള ഫലങ്ങൾ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളുള്ളതുകൊണ്ട് ഏതെല്ലാം മോശമായ അവസ്ഥയിലുണ്ടെങ്കിലും ആ മോശമായ അവസ്ഥകളൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകുന്നതിനും നേട്ടങ്ങൾ കൊയ്യുന്നതിനും സാധിക്കുന്ന ഒരു സമയമുണ്ടാകുന്നു. കുടുംബപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകൾക്ക് മാറും. കുടുംബത്തിൽ ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരും. സാമ്പത്തിക കാര്യത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറും. ഒട്ടേറെ സാമ്പത്തിക വിജയം കൈവരിക്കാനുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നു. ഒട്ടേറെ ഈശ്വരാധീനത്തിന്റെ ആനുകൂല്യങ്ങളൊക്കെ ഇവർക്ക് അനുഭവിക്കാൻ സാധിക്കും. അത്ര കണ്ട നേട്ടങ്ങളും അവരുടെ ജാതകത്തിന്റെ ബലവും ഉള്ള ആളുകളാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകൾ കാണാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. അടുത്ത നക്ഷത്രം മകീരമാണ്. മകീരം നക്ഷത്രക്കാർക്ക് പൊതുവെ അനുകൂലമായ ഫലങ്ങൾ തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നു. ശാന്തിയും സമാധാനവും സ്വസ്ഥതയും ഒട്ടേറെ ഉയർച്ചകളും ഒക്കെ വന്നു ചേരും. ജോലി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളെ നേരിടുന്നതിനും ആ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുന്നതിനും സാധിക്കുന്നൊരു സമയമാണ്. പുരോഗതി നിറഞ്ഞ രീതിയിൽ തന്നെ ഈ നക്ഷത്രക്കാർക്ക് സാമ്പത്തിക വിജയമൊക്കെ വന്നു ചേരുന്നു. ഒട്ടേറെ വിജയങ്ങൾ ഇവരുടെ കൂടെ ഉണ്ടാകും. അത്ര കണ്ട് നേട്ടങ്ങളും ഉയർച്ചകളും ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. അടുത്ത നക്ഷത്രം പൂയമാണ്. പൂയം നക്ഷത്രക്കാർക്ക് ദൈവാനുഗ്രഹത്താൽ ഒട്ടേറെ നേട്ടങ്ങളുണ്ടാകുന്ന ഗുണഫലങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ സാധിക്കുന്നൊരു സമയമാണ്. സഹായ സഹകരണങ്ങളൊക്കെ ഇവർക്കുണ്ടാകും. സുഹൃത്ത് ബന്ധങ്ങൾ മുഖാന്തരം ഇവർക്ക് നേട്ടങ്ങളും സഹായമൊക്കെ ലഭിക്കാവുന്ന സാഹചര്യങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. കുടുംബത്തിൽ ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകൾ തന്നെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. ജോലി സംബന്ധമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. അടുത്ത നക്ഷത്രം പൂരമാണ്. പൂരം നക്ഷത്രക്കാർക്ക് ദൈവാനുഗ്രഹമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. കുടുംബത്തിൽ ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളും സ്വസ്ഥതയും സമാധാനമൊക്കെ അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു സമയം കൂടി ഉണ്ടാകുന്നു. ജോലി സംബന്ധമായിട്ടുള്ള അനുകൂലമായ ഫലങ്ങൾ തന്നെ അവർക്ക് അനുഭവിക്കാൻ സാധിക്കുന്നു. സാമ്പത്തിക കാര്യത്തിലൊക്കെ വളരെയധികം ഉയർച്ചകൾ വന്നു ചേരാനുള്ള അവസരങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. ഒട്ടേറെ മഹാഭാഗ്യ ദിനങ്ങളിലൂടെ ഈ നക്ഷത്രക്കാർ കടന്നു വരുന്ന ഒരു സമയമാണ്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.